പുത്തൻ ഉണർവ് പുതിയ നിയമത്തിൽ നിന്നും മനോഹരമായ വർത്തമാനകാല സംഭവങ്ങളുമായി ണക്കി അല്പം നർമ്മത്തിൽ ചാലിക്കുന്നതോടൊപ്പം അതിന്റെ ഗൗരവം ഒട്ടും ചോരാതെ നിങ്ങളുടെ ചിന്തകളെ ഉണർത്തുവാനായി പുനരാവിഷ്കരിക്കപ്പെടുകയാണ് ഇന്നിവിടെ എം ബി സി യൂത്ത് ദേവനാമ മഹത്വത്തിനായി അവതരിപ്പിക്കുന്നു പത്ത് കന്യമാർ തോന്നുന്നു വേഗം വാ പറഞ്ഞ പോലെ വേറെ ആരെയും കാണുന്നില്ലല്ലോ ഒക്കെ ഒഴിഞ്ഞു കിടക്കുവാണല്ലോ ഇനി നമുക്ക് മുമ്പ് എങ്ങനെ അവരകത്ത് പോയി കാണൂ ഏ ഒരിക്കലും ഇല്ല പ്രാർത്ഥനയും ഉപവാസവും പരിത്യാഗവും പ്രായച്ചത്വം വഴി നേടിയെടുത്തതാണ് ഈ സുദിനം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല ഈ അനുഗ്രഹീത സമയം എന്നാലും ബാക്കി അഞ്ചുപേരെ കൂടെ കാണാനുണ്ടല്ലോ ഇനി അവരെങ്ങാനും വരാതിരിക്കുവോ എനിക്കെന്തോ പേട് വന്നു ഒരിക്കലും പേടിക്കണ്ടെന്നേ നമ്മള് കൃത്യസമയത്ത് തന്നെയാ വന്നിരിക്കുന്നത് ധൈര്യമായിട്ടിരിക്കേ എന്നാ പിന്നെ നമുക്ക് തിരി താഴ്ത്തിവെച്ച് പ്രിയനെ കാത്തിരുന്നാലോ അല്ലെങ്കിൽ അവൻ വരുമ്പോഴേക്കും വിളക്കിൽ എണ്ണയെല്ലാം വറ്റി നമുക്ക് നിരാശരായി മടങ്ങണ്ട വന്നാലോ ആ അത് ശരിയാ അങ്ങനെയാണെങ്കിൽ ഉറക്കം വരാതിരിക്കാനായി പ്രിയൻ വരുന്നത് വരെ നമുക്ക് പാട്ടുപാടി സ്തുതിക്കാം അയ്യോ ഞാൻ ചെവിട്ടില്ല അതെ നീ എന്താ താമസിച്ചത് ഓ അതൊന്നും പറയാതിരിക്കുന്ന ഇതെന്തൂത്തായത് ഇന്ന് ഇവിടെ ഗാനമേള ഗാനമേളയുണ്ടോ ഇത് അറിഞ്ഞിരുന്നെ ഞാനൊരു കരോക്കിയൊക്കെ ആയിട്ട് വന്നാനെ വന്നാൽ അറിഞ്ഞില്ലല്ലോ വലിയ ഭക്താണെന്ന് തോന്നുന്നു കണ്ടില്ലേ വെള്ളയും വെള്ളയും ഇട്ട് വന്നിരിക്കുന്നത് നമ്മുടെ കൂടെ വരാന്ന് പറഞ്ഞ മറ്റൊരു കണ്ടില്ലല്ലോ പിന്നെന്താ നിന്റെ പുതിയ ജോലിക്കാര്യം ഓ ആപ്പിളിൽ നിന്നും മൈക്രോസോഫ്റ്റിൽ നിന്നും എന്നെ എനിക്ക് പക്ഷെ പിന്നെ നീ ഇത്ര ഡേ രാവിലെ എനിക്ക് സുമ്പീസ് ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് അത് മിസ്സാക്കാൻ പറ്റില്ല അത് കഴിഞ്ഞ് ഒരു ലഞ്ച് അതും സിറ്റിയില് അത് കഴിഞ്ഞ് വരുമ്പോഴാണ് മെട്രോക്കാര് വിളിക്കുന്നത് അവർക്ക് എന്റെ ഒരു ഇന്റർവ്യൂ വേണമെന്ന് എന്റെ ഡാൻസ് കണ്ടിട്ടെ അവർക്ക് ഡാൻസ് മാത്രമല്ല കുറച്ച് സൗന്ദര്യം ഉള്ളവരെയും കൂടെ വേണമെന്ന് എന്ത് ചെയ്യാനാ ഈ സൗന്ദര്യമുള്ളവരുടെ ഓരോ ബുദ്ധിമുട്ടേ അല്ല നമ്മുടെ ഇൻഫ്ലുവൻസർ ഇതുവരെ വന്നില്ലേ ഞാനിവിടെ ഉണ്ടേ ഹാവ് ഗേൾസ് ആയിരുന്നു മലയാളമായിരുന്നു ഓഹോ എന്റെ അമ്മേ സ്വന്തം ഭാഷ ആയതുകൊണ്ട് ഒരു ഇംഗ്ലീഷ് പറഞ്ഞു പറഞ്ഞ് ഞാൻ മരിച്ചു ഇതൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ആല്ലോ ലോ നീ ആമസോണിലോ നെറ്റ്ഫ്ലിക്സിലോ എവിടെയെങ്കിലും കൊണ്ട് പോസ്റ്റിക്കോ നീ ആദ്യം ഇത് പറ ടെൻ മില്യൻ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസറിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ റീൽസ് സ്റ്റോറീസ് ഷോർട്സ് ഫാൻസ് ജീൻസ് ഫാൻസ് ഫാൻസ് അതൊക്കെ വിട പിന്നെ മണവാളം വേറായോ എന്നൊരു ക്യാപ്ഷൻ പൊളിക്കും ഒരു ആ ലൈക്കിന്റെ ഓർത്തത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോ ചാരിറ്റി ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾ ആരും ലൈക്ക് ചെയ്തില്ലല്ലോ അതെന്താ വീടോ ഇല്ല കറന്റ് പോലും ഇല്ലാത്ത കുടുംബത്തിന് ഇൻഡക്ഷൻ കുക്കർ വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ ഫോട്ടോ ഞങ്ങൾ എന്തിനാ ലൈക്ക് അടിക്കുന്നേ ഓ ഇതിനിടയ്ക്കോ അതും കണ്ടുപിടിച്ചോ യജമാനൻ വരാറായി തോന്നുന്നു നമുക്ക് എഴുന്നേറ്റ് കൊണ്ട് അവനെ വരവേൽക്കാം എന്തോ എപ്പഴാണോ പെണ്ണുങ്ങളെ വരുന്നത് എന്നാ നമുക്കും എണ്ണ അയ്യോ ഞാൻ എന്നെ എടുക്കാൻ മറന്നോ ഇവളോട് എടുക്കാൻ പറഞ്ഞിരുന്നല്ലേ നീ എടുത്തില്ലേ ഇനിയിപ്പൊ എന്ത് ചെയ്യും നമുക്ക് അവരോട് വെക്കാനേ ഇപ്പൊ കിട്ടും അത് അത് പിന്നെ ഞങ്ങൾ തിരിച്ചു തരാം മറന്നുണ്ടല്ലേ ചോദിക്കണത് അയ്യോ ഞങ്ങളോട് ഒന്നും തോന്നരുത് നിങ്ങൾ കൂടി പകർന്നു തന്ന അത് ഞങ്ങൾക്കും നിങ്ങൾക്കും തികയാതെ വരും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്ന് ആങ്ങണതല്ലേ നല്ലത് ഞാൻ അപ്പേ പറഞ്ഞതാ ഈ പ്രശ്നവേഷക്കാരോട് ചോദിക്കേണ്ടോ നിങ്ങൾ വന്നേ ഇവിടെ ട്വന്റി ഫോർ മണിക്കൂർ ഓപ്പൺ ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് അടുത്തുള്ള ഇവരോട് നമുക്ക് പോകാം ഒരുമിച്ചന്റെ വെള്ളയറിയിക്കോളും ഓരോരോ മാരണങ്ങള് കണ്ടാലോ ഭയങ്കര ഭക്തി ഭയം കായലിർ പാണിയിലോ രാജാധി രാജൻ വരുന്നിതാ തന്റെ വിശുദ്ധർ ചേർത്തിടുവാജാധി രാജൻ വരുണിതാ തന്റെ വിശുദ്ധർ ചേർത്തിടുവാ രാജാധി ഇവളുമാരെന്തോ ഇവിടെ പോയി ഇവിടെ ഇന്നും കാണുന്നില്ലല്ലോ കുറച്ചെണ്ണ താലേക്കൂടെ വെച്ച് കൊടുക്കാമായിരുന്നു ഓ അല്ല പിന്നെ അവളുമാരകത്ത് ഒരു കഥ കടച്ചെന്നാ തോന്നണേ ഇനി നമ്മളെ പേടിച്ചെങ്ങനെ മുങ്ങിയോ എന്റെ ബലമായ സംശയം യജമാനം വന്നാണ് ഞാനൊന്നും നോക്കട്ടെ ഹലോ ഹലോ ഞങ്ങൾ വന്നു കഥകു തുരക്കു ഞങ്ങൾ ഈ വാതക തന്നെയുണ്ട് ഹലോ ഹലോ ആരാണ് നിങ്ങൾ ഞാൻ നിങ്ങളെ അറിയുന്നില്ല ഏ എന്നെ അറിയത്തില്ലെന്നോ ലോകലും സെന്ററിലും എല്ലാ കമ്മിറ്റിയിലും സ്മ്യൂളി സ്ഥിരമായി പാടുകയും ചെയ്യുന്ന എന്നെ അറിയില്ലെന്നോ ഞങ്ങളെ നിങ്ങൾക്കും അറിയില്ല നിങ്ങളെ ഞങ്ങൾക്കും അറിയില്ല അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെടാം ഹലോ കഥക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ ആരെന്നോ എവിടെ നിന്ന് വരുന്നുവെന്നോ ഞാൻ അറിയുന്നില്ല നീ അറിയുന്നില്ലാത്തോ ഹലോ ഇല്ലയോ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് നൂറുകൂട്ടം പണിയുള്ളതാ ഹലോ ഐ ഗോയിങ് ടു ഓപ്പൺ ഞാൻ ആവർത്തിച്ചു കഴിഞ്ഞു നിങ്ങളെ ഞാൻ അറിയില്ല എനിക്ക് നിങ്ങളെ അറിയില്ല എന്നെ അറിയില്ല സോഷ്യൽ മീഡിയയിൽ ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ നിങ്ങളെ അറിയുകയില്ല കടന്നു പോകൂ ഇവിടെ നിന്ന് നീ എന്തടി പേടിച്ചുപോയോ ഇതിനേക്കാൾ വലിയ അലറൽ കേട്ട് പേടിച്ചിട്ടില്ല പിന്നെ ഇനി എന്തിനാ നമ്മൾ ഇവിടെ നിൽക്കണേ വീട്ടിൽ പോയാ ഒന്ന് കിടന്നുറങ്ങുമെങ്കിലും ചെയ്യാം നിൽക്കൂ നിങ്ങളുടെ കുത്തഴിഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഓടി അകലുവിൻ ജാഗരൂകരായിരിക്കുവിൻ എന്തെന്നാൽ ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല എന്താണ് ആ ശബ്ദം ദൈവം നമ്മളോട് സംസാരിക്കുന്നത് പോലെ തോന്നുന്നു എനിക്കത് പേടിയാവുന്നു വരൂ േരം പ്രാർത്ഥനയിലായിരിക്കാം ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്റെ ദൈവമേ ഞങ്ങളുടെ തെറ്റുകൾ പുറത്ത് അങ്ങയുടെ രാജ്യത്തിൽ ഞങ്ങളെയും ചേർക്കണമേ ദൈവമേ അഹന്തയും സ്വാർത്ഥതയും അമിതമായ ദ്രവ്യാഗ്രഹവും ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റണമേ ദൈവമേ തൂർത്തും ആർഭാടവും ചെടിക മോഹങ്ങളും ഞങ്ങളിൽ നിന്ന് ഇല്ലാതാക്കണമേ അങ്ങനെ നിന്റെ രാജ്യത്തിൽ ഞങ്ങളെയും അവകാശികളാക്കണമേ കന്യകമാളക്കിലെണ്ണ നിറഞ്ഞോ പ്രിയനെ കാത്തിരുന്നതാൽ ചെറുനീടും മണവറയി ലോകമോഹങ്ങൾ വെടിഞ്ഞോ ആരാലും വെറുക്കപ്പെട്ടോ വിശുദ്ധി കാത്തു സൂക്ഷിച്ചോ കുഞ്ഞുങ്ങളെ ആ നാളും നാഴികയും സംബന്ധിച്ചു എൻ്റെ പിതാവും മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൽ വരവേറ്റ വരവിട്ടമാസന്നമേ പ്രതിഫലം ലഭിക്കുന്ന